നമസ്കാരം. ഗ്രീസിൽ നിന്ന് പഴയ mirage 2000 യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ india താൽപര്യം പ്രകടിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നേരത്തെ 2019-ൽ pakistan ഉള്ളിൽ കയറി ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയപ്പോൾ പ്രധാന പങ്കുവഹിച്ച യുദ്ധവിമാനങ്ങളാണ് mirage 2000. ഗ്രീക്ക് വ്യോമസേനയിൽ നിന്ന് 2022-ൽ വിരമിച്ച mirage 2000 യുദ്ധവിമാനങ്ങൾക്കായി ഗ്രീക്ക് എയർഫോഴ്സ് നിലവിൽ ഒരു വാങ്ങുന്നയാളെ തിരയുകയാണ്. ജെറ്റ് വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കുന്ന കാര്യം ഗ്രീക്ക് വ്യോമസേന നേതൃത്വം പരിഗണിക്കുന്നതായി ഗ്രീക്ക് പ്രാദേശിക വാർത്താ പ്രസിദ്ധീകരണമായ കാത്തിമെറിനിയോട് പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. ഗ്രീക്ക് പ്രതിരോധ അധികാരികളും ഇന്ത്യൻ അധികൃതരും തമ്മിൽ ചർച്ചകൾ നടന്നുവരികയാണ് എന്നാണ് സൂചന. ഡീകമ്മീഷൻ ചെയ്യുന്നതുവരെ ഏതൻസിനടുത്തുള്ള തനാഗ്ര എയർബേസിൽ സ്ഥാപിച്ച ഗ്രീക്ക് വ്യോമസേനയുടെ 114 കോമ്പാറ്റ് വിങ്ങിന്റെ 332 സ്ക്വാഡ്രൺ ഹോക്സ് ആണ് യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിച്ചിരുന്നത്. 18 mirage 2000 യുദ്ധവിമാനങ്ങൾ 1980കളുടെ അവസാനത്തിൽ greece ഏറ്റെടുത്തു. ഡെസോൾട്ട് റഫേൽ യുദ്ധവിമാനങ്ങളുടെ വരവോടെ 2022 ജനുവരിയിൽ ഔദ്യോഗികമായി മിറാഷ് ഗ്രീക്ക് വ്യോമസേനയിൽ നിന്ന് പിൻവലിച്ചു. ഇന്ത്യക്ക് നിലവിൽ 50ഓളം മിറാഷ് യുദ്ധവിമാനങ്ങളുണ്ട്. ഇതിൽ ഏകദേശം 44 mirage 2000 യുദ്ധവിമാനങ്ങൾക്ക് സ്പെയർ പാർട്സ് ആവശ്യമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ യുദ്ധവിമാനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായാണ് ഈ ജെറ്റുകൾ വാങ്ങാൻ india താൽപര്യം പ്രകടിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.